ഹായ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാടാണ് കേട്ടോ. ഞാനുണ്ട്, കുഞ്ഞാറ്റുണ്ട്, അമലുണ്ട്, പിന്നെ ദിവ്യൊക്കെ ഉണ്ട്. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക, അന്നത്തെ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക വിചാരിച്ചിറങ്ങിയ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ ദിവ്യൻ്റെ ഫ്രണ്ടായിട്ടുള്ള കവിത എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. അവളെ കല്യാണമാണ്. ആ കല്യാണം നമ്മളാണ് വീഡിയോ ഫോട്ടോ എടുക്കുന്നത്. പിന്നെ ആ കല്യാണം കൂടുകയും വേണം. ഇതിനെല്ലാത്തിനും കൂടി ഇങ്ങനെ പാലക്കാടേക്ക് വന്നതാണ്. അപ്പം പാലക്കാട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ ചിറ്റൂരേക്ക് വന്നതായിരുന്നു. ചിറ്റൂരിൽ നിന്ന് ദിവ്യൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം കേട്ടോ. ഒരു കാര്യം ഉണ്ടായിട്ട് വന്നതാണ്. ഇവിടെ ഇപ്പോൾ ഉള്ള നിലവിലെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസത്തിൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ പാടങ്ങളൊക്കെ അതാ ഇതേപോലെ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു സമയം കൂടിയാട്ടോ. ഈ ഒരു സമയത്തൊന്നും ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരരുത് എന്നാണ് പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം. ഇത് കരിപ്പോട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇത് കരിപ്പോട് നിന്ന് നമ്മൾ പല്ലശ്ശന റോഡാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെയാണ്, കുറേ ആൾക്കാർക്ക് അറിയില്ല, കുറേ ആൾക്കാർക്കൊക്കെ അറിയാം. പാലക്കാട് നിന്നാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോൾ ദിവ്യൻ്റെ വീട് വന്നിട്ട്, ദിവ്യ എന്നാണ് വൈഫിൻ്റെ പേര്. ദിവ്യൻ്റെ വീട് വന്നിട്ട് പാലക്കാട് കൊല്ലങ്കോട് നമ്മുടെ കരിപ്പോട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ അവിടെ അവളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് അടുത്ത് തന്നെയാണ്, കുറഞ്ഞ ദൂരമേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി റോഡുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു വീടുകളായിട്ട് ഇവിടെ ഉണ്ട്. എപ്പോഴും ഇതുണ്ടോ, അതാ ഇതേപോലെ നമുക്കൊരു വയനാടൊക്കെ പോയ ഒരു ഫീല് കിട്ടും. പക്ഷേ പാലക്കാട് വേറൊരു ഭംഗി തന്നെ. ഞാനെപ്പോഴും പറയാറുണ്ട്, ഓരോരോ സമയത്ത് നമുക്ക് ഓരോരോ കാഴ്ചകളാണ്. നേരത്തെ ഉറങ്ങിയാ? ഇത് നമ്മുടെ വീടിൻ്റെ ഇവിടെയായിട്ടുള്ള റെയിൽവേ ട്രാക്കാട്ടോ. ഇത് കൊല്ലങ്കോട് ഭാഗത്തേക്ക് പോകുന്ന ട്രാക്കാണ്. നമുക്ക് കല്യാണം ഉള്ളതും ഇവിടെ അടുത്ത് തന്നെ. അന്ന് ഞാൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ അടുത്ത് തന്നെയാണ് കല്യാണം ഉള്ള സ്ഥലം എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് കുളിച്ച് മാറ്റി റെഡിയൊക്കെ ആയിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ പോവുകയാണെങ്കിൽ പല്ലശ്ശന എന്ന് പറയും. പല്ലശ്ശനൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ്, വലത്തോട്ട് ഈ ഒരു വഴിയുണ്ട്. അപ്പം ഇതിൻ്റെ തൊട്ടടുത്തുള്ള അങ്ങാടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കരിപ്പോട് തറ എന്ന് പറയും. കരിപ്പോട് തറയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഒരു തമിഴ് ടച്ചാണ്. തമിഴ്നാട്, ഒരു തമിഴ്നാട്ടിൽ ചെന്നൊരു ഫീലിംഗ് നമുക്ക് ഇവിടെയൊക്കെ വരുമ്പോൾ. ഇതാണ് കരിപ്പോട് തറയൊക്കെ പോകുന്ന വഴി. നമ്മളെ ദിവ്യൻ്റെ വീട്ടിൽ ഇങ്ങോട്ട് പോയിട്ട് പിന്നെ ഇതാ കാണുന്ന റോഡാട്ടോ. ഇവിടെ പിന്നെ എല്ലാ സ്ഥലത്തും കള്ള് ഷാപ്പുകളൊക്കെ സുലഭമാണ് കേട്ടോ. ഇഷ്ടംമാതിരി ഷാപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് പോകേണ്ടത് ഇതാ ഈ ഒരു വഴിയാണേ. സംഭവം എന്താ വെച്ചാൽ ചെറിയ റോഡുകൾ, പിന്നെ അതിന് ചുറ്റിലും കുറേ വീടുകൾ. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഇവിടുത്തെ മെയിൻ പ്രത്യേകത ഞാൻ എപ്പോഴും പറയാറുണ്ട്, അങ്ങനെ കമ്പിവേലി നമ്മൾ മീശമാധവൻ സിനിമയിലൊക്കെ കാണല്ലേ, അതേപോലെ ഇങ്ങനെ കമ്പിവേലി കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ അത് കാണാൻ, ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ആടെ കെട്ടും പോലെ മതിൽ എഴുതാ, ഇവിടെ ഒരു വീടുണ്ട് മതിലൊക്കെ കെട്ടിയിട്ട്. അങ്ങനെയുള്ള വീടുകളൊക്കെ വളരെ റെയറായിട്ടുണ്ട്. അല്ലാത്ത ഒരു ഇതൊക്കെ നേരത്തെ നമ്മൾ കണ്ട മാതിരി എന്താ പറയുക, ഈ കമ്പിവേലി കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പുതിയ പുതിയ വീടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാവ്. അപ്പം നമ്മളെ വീട്ടിലേക്ക് എത്താം കേട്ടോ. ഇതിൻ്റെ മുന്നേ കണ്ട ആളുകൾക്കൊക്കെ അറിയാത്തുണ്ടോ, നല്ല കമ്പിവേലി കെട്ടി സെറ്റാക്കി വെച്ച് നമ്മളെ കമ്പിവേലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. വീടെത്തി. യെസ്, ഇതാണ് ദിവ്യൻ്റെ വീട്. ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ, ദിവ്യ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഈ ആർച്ച് കാണാനങ്ങണ്ട് നല്ല ഭംഗിയില്ലേ? അപ്പോൾ അടിപൊളിയായിട്ട് നാച്ചുറലി ഉണ്ടായി വന്നതാട്ടോ, ആരും ചെയ്ത് വെച്ചൊന്നല്ല. നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് കയറുന്നു. ഇവിടെ മാങ്ങയൊക്കെ ഉണ്ടല്ലോ, അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് മാങ്ങ. അതാണ് നമ്മുടെ ദിവ്യൻ്റെ വീട്. നമ്മൾ ഇറങ്ങടാ, അമ്മമ്മൻ്റെ അടുത്ത് എത്തിയടാ. വീണ്ടും നമ്മൾ അമ്മമ്മൻ്റെ അടുത്ത് എത്തിയില്ല കുഞ്ഞാ. ഞങ്ങളത് പുറത്ത് പോയതാട്ടോ. കുഞ്ഞാറ്റ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചതാണ്. അപ്പം ഇനി കുളിച്ച് മാറ്റി റെഡി ആയിട്ട് നമുക്ക് കല്യാണ വീട്ടിൽ പോവാം. ഓക്കെ. അമല് ആദ്യമായിട്ടാണ് പാലക്കാട് വരുന്നത് അല്ലേ? ആദ്യമായിട്ടല്ലടാ?
യെസ്.
എങ്ങനെയുണ്ട് കണ്ടെടുത്തില്ലോളോ?
അടിപൊളിയാണ്.
അടിപൊളിയാ.
എന്തുകൊണ്ടും ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെ.
എന്താ കഴിച്ച്?
ദോശയും ചമ്മന്തിയും ചട്നി.
ഇഷ്ടപ്പെട്ടാ?
ഓ.
അടിപൊളി അടിപൊളി. ഓക്കെ, ഇറങ്ങ.
ഇറങ്ങ് പോവാ.
ജീവനുള്ള മീൻ, ജീവനുള്ള മീൻ. അടിപൊളി അടിപൊളി. ഏടെ കുഞ്ഞാ ജീവനുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിലോപ്പിയാണല്ലോ.
ഇതേടാ കുഞ്ഞാറ്റേ,
പിലോപ്പി അല്ല.
അതന്നെ
ഏടാ മീന് നോക്ക്.
ആ, പിലോപ്പി പിലോപ്പി.
കരിമീൻ ജിലേബി എന്നൊക്കെ തന്നെ തന്നെ പറയാ.
ആ, പിലോപ്പി.
ഉണ്ട്, അത് മയങ്ങിയതാണ്. എന്താണ് ജീവനുണ്ട്.
ഇതുകൊണ്ട്
തോട്ടും കണ്ടോ, കാണില്ല.
ജീവൻ വെച്ച്, ജീവൻ വെച്ച്. യെസ്. കുഞ്ഞാറ്റെ കൈ കൊണ്ട് പിടി, കൈ കൊണ്ട് പിടിച്ചോക്ക്.
കൈ മതിയേ.
ജീവൻ വെച്ചു, ജീവൻ വെച്ചു. കുഞ്ഞാറ്റ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്ക്. കുഞ്ഞാറ്റെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
നോക്ക്, ഓടണ നോക്കടി കുഞ്ഞാ, നോക്ക്. കണ്ട ഓടണ കണ്ട.
എല്ലാവരും മീനിനെ നോക്കി നിൽക്കുക.
എന്താ കൈ മുറി?
നല്ലതിനെ പിടിച്ചങ്ങോട്ട്.
കൈയൊന്നും മുറിയില്ലടാ,
അടിപൊളി.
കൈയൊന്നും മുറിയില്ല.
ഇതൊക്കെ പോയി.
അതൊക്കെ ചത്തില്ലേ?
ഇല്ല, ഇത് ഒത്തിരി വരും.
കുറച്ച് കഴിഞ്ഞാൽ ജീവൻ വെക്കും. ചക്കര പണി കഴിഞ്ഞ് വന്നപ്പോൾ കിട്ടിയ മീനുകളാണ്. വേണ്ട, കുറച്ചെണ്ണം ചത്തിട്ടുണ്ട്. ഇതൊക്കെ ജീവനുണ്ട്.
പോയി തോന്നുന്നുണ്ട്. ഇത് പോയി.
യൂണിഫോം കണ്ടോ?
രണ്ട് യൂണിഫോം.
രണ്ടാള് യൂണിഫോം. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. അപ്പോൾ വർക്ക് ആണ്. ഇത് നമ്മളെ ചെക്കനാണ് നമ്മളെപ്പരം ഉള്ളത്, അമൽ. പിന്നെ ദിവ്യ ചേച്ചി, ദിവ്യൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം കേട്ടോ. കുഞ്ഞാറ്റം നല്ല ഉറക്കം. അങ്ങോട്ട് പോകുന്ന വഴികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്നാൾ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. ദിവ്യയുടെ കുട്ടിക്കാരിയുടെ കല്യാണത്തിന് വേണ്ടി പോകുന്നത്. അങ്ങോട്ടൊക്കെ ഉണ്ട്
നോക്കില്ല.
കുഞ്ഞാറ്റെ.
ഒരു മുഖം.
ഇല്ല ഇല്ല, നോക്കൂല, തെറ്റിയതാ. നല്ല വൈകുന്നേര സമയം. ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലെ ഫോട്ടോ എടുക്കൽ ചടങ്ങുകൾ ഒന്നും സ്റ്റാർട്ടാവുന്നേ ഉള്ളൂ. പെണ്ണ് മാറ്റി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആളുകളൊക്കെ കല്യാണത്തിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ പ്രശ്നം തന്നെ?
കുഞ്ഞാറ്റ ഇവിടെ ചീഞ്ഞ് കിടക്കുക, അവൾക്ക് പനി പിടിച്ചിട്ടുണ്ട്.
എവിടേക്ക് പോണം? വീട്ടിക്കോ?
അമൽക്കട്ട പോസ്റ്റ്.
എന്നാ അമ്മമ്മേടെ അടുത്ത് കൊണ്ടാക്കട്ടെ.
എങ്ങനെയുണ്ട് ഫോട്ടോസെല്ലാം?
സൂപ്പറാ. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കും.
നിങ്ങളിപ്പം വിചാരിക്കും കല്യാണ പെണ്ണിൻ്റെ ഫോട്ടോസാണ്. ഓളെ ഫോട്ടോസ് തന്നെ. ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ ആയിട്ടാണ് നോക്കിയതിന് വർക്ക് എടുക്കുന്നതിൻ്റെയൊക്കെ, പക്ഷെ നടന്നില്ല. വർക്കിൻ്റെ ഇടയിൽ നടക്കൂല. പാലക്കാടത്ത് വേറൊരു പ്രത്യേകത എന്താണോ, എവിടെ നോക്കിയാലും കുറേ ഡോഗ്സ് ഉണ്ടാവും, നായ്ക്കളുണ്ടാവും കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇതാണ് നമ്മളെ ദിവ്യൻ്റെ വീട്. കാല് സാമാന്യം നല്ല വേദനയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ കാല് വേദന എല്ലോടിയപ്പോൾ പൊളിച്ചിക്കണേ. കല്യാണ പെണ്ണൊക്കെ ഒരു രക്ഷയില്ലാണ്ട് സഹായിച്ചത് ദിവ്യൻ്റെ കൂട്ടുകാരിയാണ് ഇനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവരെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി നമ്മളിപ്പോൾ ഇതിൻ്റെ റിസപ്ഷൻ ഉണ്ട്, അവിടെ പോവുകയാണ്. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞാൽ അവിടെ ഇനി ഫോട്ടോ ഒന്നും എടുക്കണ്ട. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പാലക്കാട്? നല്ലൊരു കാലാവസ്ഥ. വൈകുന്നേരമായാൽ പിന്നെ പറയണ്ട, അടിപൊളിയായിട്ടുള്ള കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ കേട്ടോ. പകലിവിടെ ഒരു രക്ഷയില്ലാത്ത ചൂടാ, അടിപൊളി ചൂടാ. അത് കഴിഞ്ഞിട്ട് വേണം ഇവിടേക്ക് നിൽക്കാന്ന് പറഞ്ഞാൽ ചൂട്. പാലക്കാടേക്ക് വരുന്നവർ ഈ സമയത്ത് എന്തായിട്ട് വരണ്ട. കാരണം എന്താ വെച്ചാൽ വയലൊക്കെ വറ്റി വരണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ പാലക്കാട് നെല്ലിയാമ്പതി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തണുപ്പുണ്ടാവും എന്നല്ലാണ്ട് ഇവിടുത്തെ പാടങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളെ ദിവ്യൻ്റെ വീട്ടിൽ നമ്മളെ ചെക്കപ്പെടുന്നുണ്ട്. ചെക്കനോട് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കട്ടെ. എങ്ങനെയുണ്ടടാ പാലക്കാട് വന്നിട്ട്?
ഉഷാറന്നെ.
കാണ
ഫുഡായാലും നാടായാലും എല്ലാം കൊണ്ടും ഉഷാറാ.
ആളുകളോ
ആളുകൾ ഉഷാറാ. ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ, ഭയങ്കര സൽക്കാരൊക്കെയാ.
ഭയങ്കര തള്ളിമറിക്കലാണ്.
പ്രത്യേകിച്ച് ദിവ്യച്ചിട്ടോ.
ആ അടിപൊളി. അതെന്തിനാ ഇനി അവളെന്തോ എനിക്ക് തരാന്ന് പറഞ്ഞിക്കോ? അതെന്തിനാ?
അമ്മനോട് ചോദിക്കും, വീഡിയോ എടുക്കരുത്.
കുഞ്ഞാറ്റ ഇതാ ഇടുന്നു. ബാ.
നമ്മൾ വർക്കിലായത് കൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. കുറച്ച് ഫോട്ടോസ് കൊടുക്കട്ടോ. എന്നെ കാണിക്കടാ. അപ്പൊ നമ്മള് പാലക്കാട് നിന്ന് വർക്കൊക്കെ കഴിഞ്ഞിട്ട് കോഴിക്കോട്ടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കോടേക്ക്, താമരശ്ശേരിക്കല്ല, കോഴിക്കോടേക്ക് തന്നെയാണ് വരുന്നത്. അതിപ്പോൾ സാധാരണ നമ്മൾ പാലക്കാട് നിന്ന് താമരശ്ശേരിക്ക് വരുമ്പോൾ നേരെ മഞ്ചേരി അല്ല മണ്ണാർക്കാട് വന്ന് പിന്നെ മഞ്ചേരി പോയി അതിലങ്ങനെ അരീക്കോട്, മുക്കം, ഓമശ്ശേരി, താമരശ്ശേരി അങ്ങനെ വരും. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് നേരെ കോഴിക്കോടേക്കാണ്. കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന, നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടിൽ മുണ്ടൂരൊക്കെ കഴിഞ്ഞ്, പാലക്കാട് മുണ്ടൂരൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളെ മുന്നിലൊരു വണ്ടി ഉണ്ട് കേട്ടോ. നോക്കിയാ അത് കാണിച്ചു കൊടുക്കാൻ പോലെ ഒരു ലോഡ് മുട്ടയും കൊണ്ടുവച്ച് പോകുന്ന വണ്ടി. വണ്ടി കണ്ടപ്പോ ഒരു ലോഡ് കോഴിമുട്ട. നമ്മളെ തമിഴ്നാട്ടിൽ നിന്നാണ് കോഴിമുട്ട കേരളത്തിലേക്ക് എത്തുന്നത് ഏറ്റവും കൂടുതൽ കേട്ടോ. ഇവിടെ എല്ലായിട്ടല്ല, എന്നാൽ പോലും ഏറെക്കുറെയൊക്കെ അവിടുന്ന് വരുന്നത്. എങ്ങനെയുണ്ട്? ഏ ഏ ഏ പൊളിയില്ലേ?
ഒരുപാട് ലേറ്റായിട്ടോ അവിടുത്തെ. അപ്പം നല്ല ഉറക്കക്ഷീണുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോ ഒരുമിച്ചാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. കൂടുതലൊന്നും പറയുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.